ഏതൊരു രാജ്യത്തിൻ്റെയും മുന്നോട്ടുള്ള പ്രയാണത്തിന്, അതിൻ്റെ വികസനത്തിന് ഏറ്റവും അത്യാവശ്യമാണ് നല്ല റോഡുകൾ. വിദേശ രാജ്യങ്ങളിലും മറ്റു സംസ്ഥാനങ്ങളിലും നല്ല റോഡുകളൊക്കെ കാണുമ്പോൾ നമ്മൾ ചിന്തിച്ചിരുന്നു, നമുക്കെന്താണ് ഇത്തരം ഒരു നല്ല റോഡുകൾ വരിക എന്നുള്ളത്. അങ്ങനെയുള്ള നമ്മുടെ ആഗ്രഹം ഇതാ ഇപ്പോൾ ഏതാണ്ട് യാഥാർത്ഥ്യമായി വരികയാണ്. പനവേൽ മുതൽ കന്യാകുമാരി വരെ നീളുന്ന നാഷണൽ ഹൈവേയുടെ, നമ്മുടെ കേരളത്തിലൂടെയുള്ള ഹൈവേയുടെ പണി ദ്രുതഗതിയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ കോട്ടക്കലിനടുത്ത് ഈ പണിയുടെ, ഈ വർക്കിന്റെ, നാഷണൽ ഹൈവേയുടെ വർക്ക് ഏതുവരെ എത്തി എന്നുള്ള ഒരു ചെറിയ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എടുത്ത ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ചെറുശോല ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നാണ്. അവിടെ നിന്നാണ് നമ്മളെ മിനിമോളെ പറത്തിയത്. നമ്മൾ കുറേ ഭാഗം അങ്ങോട്ട് നമ്മൾ ഈ തിരൂർ റോഡ് ഭാഗത്തേക്ക് അങ്ങോട്ട് പറത്തി, എന്നിട്ട് ഇങ്ങനെ ചെനക്കല ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ പണി ചെയ്തതെന്ന് വെച്ചാൽ ഒന്നും ആയിട്ടില്ല കേട്ടോ. കുറച്ച് ഭാഗങ്ങൾ ഇതായിട്ടുണ്ട്, ബാക്കി എല്ലായിടത്തും മണ്ണാക്കി അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ മിനിമോൾ പറന്നുകൊണ്ടിരിക്കുന്നത് ചെനക്കൽ ഭാഗത്തേക്കാണ്. ഇപ്പോൾ നമ്മൾ ഈ ഏരിയ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ എടരിക്കോടും പിന്നെ ചങ്കുവട്ടിയും ടച്ച് ചെയ്യാതെ പാടത്തിലൂടെ വരുന്നുണ്ടല്ലോ, ആ പാടത്തിലൂടെ വന്ന് തിരൂർ റോഡ് ക്രോസ് ചെയ്തിട്ട് വരുന്ന ഭാഗമാണ് ഇപ്പോൾ ഈ ഒരു ഭാഗം. നമ്മളത് ആ കാണുന്ന ഒരു ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, അവിടെയാണ് ഇപ്പോൾ നമ്മളുള്ളത് കേട്ടോ. അവിടെ നിന്നാണ് ഇപ്പോൾ ഈ പറത്തുന്നത്. ഇവിടെയൊക്കെ അങ്ങനെ മണ്ണായി കിടക്കുകയാണ്, വേറൊന്നും ചെയ്തിട്ടില്ല. രണ്ട് സൈഡിലും നമ്മളെ സർവീസ് റോഡുകളുണ്ട്. ഈ ഒരു സൈഡിലെ സർവീസ് റോഡ് ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് പോകുന്നുള്ളൂ അല്ലേ, ഇടത് ഭാഗത്ത്. മറ്റേ സൈഡിൽ സർവീസ് റോഡുണ്ട്. ദാ ഈ പാലത്തിൻ്റെ മുകളിലാണ് ഇപ്പോൾ നമ്മളിവിടെ ഉള്ളത് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ പറത്തുന്നത്. അപ്പോൾ ഇത് ചെറുശോല ഫ്ലൈ ഓവർ. ഇതും കഴിഞ്ഞിട്ട് ഇനി ചെനക്കൽ ഭാഗത്തേക്ക് പോയി നോക്കാം. ഞാനും സുഹൃത്ത് രജീഷും ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടപ്പോൾ പുറത്തുനിന്ന് കണ്ടപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ അതിൽ പോയ ആൾക്കാർ വണ്ടി നിർത്തി കാണാൻ വന്നതാണ്. അപ്പോൾ ഇതിനിങ്ങനെ പോയിട്ട് നമ്മുടെ ചങ്കോട്ടിയിൽ നിന്ന് വരുന്ന, അതായത് വളാഞ്ചേരി ഭാഗത്തേക്ക് വരുന്ന റോഡിൻ്റെ റോഡിലേക്ക് വന്ന് ചേരാൻ പോവുകയാണ് ഇവിടെ.
അതായത് നമ്മളെ എടരിക്കോട് നിന്ന് പാലച്ചിറമാട് ഭാഗത്ത് നിന്ന് പാലച്ചിറമാട് ഇറക്കം കഴിഞ്ഞ് വളവും ഇറക്കം കഴിഞ്ഞിട്ട് പിന്നീട് നേരെ പാടത്തിലൂടെ എടരിക്കോടും ചങ്കുവട്ടിൻ്റെ ചെയ്ത പാടത്തൂടെ വന്നിട്ട് തിരൂർ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് പിന്നെ വന്ന് ചേരുന്നത്. നമ്മൾ ഈ റോഡിലേക്ക് വന്ന് ചേരുന്നത് ഇതാ ഇവിടെയാണ്. ഇവിടെ നമ്മൾ കുറച്ചൊന്ന് പൊക്കിയുണ്ട് കേട്ടോ മിനിമോളെ, അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മളിവിടെ വളഞ്ഞ് പോകുന്നോണ്ടേ നമുക്ക് ഒരു സിഗ്നൽ വീക്ക് വരാൻ സാധ്യതയുണ്ട് കുറച്ച്. അപ്പോൾ ഇതാ ഇപ്പോൾ നമ്മൾ പഴയ നമ്മുടെ തൃശ്ശൂർ റോഡിലേക്ക് കയറി. ഇവിടുന്ന് പണി റെഡ് മുഴുവനായില്ല. ദൂരെ കാണുന്നത് നമ്മുടെ ചെനക്കലാണ്. അവിടെ ചെനക്കൽ ഫ്ലൈ ഓവറാണ് കാണുന്നത്. അതിൻ്റെ അടുത്ത് വരെ നമുക്ക് പോയിട്ട് നമുക്ക് അടുത്ത ഏരിയയിലേക്ക് പോകാം. അപ്പോൾ അവിടെ നിന്ന് പോകുന്നതിന് ശേഷം ഇപ്പം നമ്മളുള്ളത് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുകളിലാണ്. അതായത് തിരൂർ റോഡ് നിന്ന് ഇങ്ങോട്ട് പാലച്ചിറമാട് ഭാഗത്തേക്കുള്ള റോഡ്. ഇവിടെ ഏകദേശമൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കാര്യമായിട്ട് ടാറിങ്ങും കാര്യങ്ങളൊക്കെയാണ് കാണാ കാണുന്നത്, ബാക്കിയുള്ളതായിട്ട് കാണുന്നത്. അത്യാവശ്യം വർക്ക് നടന്നിട്ടുണ്ട്. സർവീസ് റോഡ് ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജനങ്ങളൊക്കെ നല്ല നടക്കാനും അതുപോലെ ഡ്രൈവിങ് പഠിക്കാനൊക്കെ ഈ ഭാഗങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. നല്ല സുഖമാണ്, വേറെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ നടക്കാനും അതുപോലെ സ്ത്രീകളൊക്കെ എന്ന് വെച്ചാൽ ഡ്രൈവിങ് പഠിക്കാനൊക്കെ ഇപ്പോൾ ഈ ഭാഗത്തേക്ക് ഇവിടെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് നമ്മളിങ്ങനെ ഇനി നമ്മളിപ്പോൾ മമ്മ ചെറുശോലെന്ന് അവിടുന്ന് പറത്തി ആ ഏകദേശം ആ ഒരു ഭാഗം വരെ നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെ മിനിമോളെ പറത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്ന് നമ്മളിനി തിരിച്ചിങ്ങോട്ട് പാലച്ചിറമാട് ഭാഗത്തേക്ക് ആണ് അവിടെ നിന്നിട്ട് തന്നെ പറത്തുകയാണ്. ഇവിടെ കുറച്ച് ഭാഗം കുറച്ച് വർക്ക് ഇനി തീരെ കഴിയാത്തുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ആ ഫ്ലൈ ഓവർ ഫുള്ളായിട്ട് വർക്ക് തീർന്ന പോലെയാണ് കാണുന്നത്. നമുക്കൊന്ന് അടുത്ത് പോയി നോക്കാം.
ഇത് ഏകദേശം കംപ്ലീറ്റ് വർക്ക് ഒരു സൈഡ് ഫുള്ളായിട്ട് തീർന്നുണ്ട് കേട്ടോ. ഒരു സൈഡ് ഇനി ടാറിങ് നടക്കുന്നു, മറ്റേ സൈഡ് ഒരു സൈഡ് ടാറിങ് ഒക്കെ കംപ്ലീറ്റ് തീർന്ന പോലെയാണ് കാണുന്നത്. പാടത്തൂടെ ക്രോസ് ചെയ്ത് വണ്ടികൾ പോകുന്നത് നമ്മുടെ കോഴിക്കോട് റോഡാണ്. അതായത് തൃശ്ശൂർ കോഴിക്കോട് റോഡ്, നിലവിലുള്ള റോഡ് പാലച്ചിറമാടിൻ്റെയും എടരിക്കോടിൻ്റെ ഇടയിൽ ഇടയിലുള്ള ഭാഗമാണത്. ആ റോഡിൻ്റെ മുകളിലൂടെയാണ് ഈ ഫ്ലൈ ഓവർ വരുന്നത് കേട്ടോ. നമ്മൾ വീണ്ടും അവിടുന്ന് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൽ നിന്ന് പോകുന്നു. ഇപ്പോൾ പാലച്ചിറമാട് ഫ്ലൈ ഓവർ. അപ്പോൾ നമ്മൾ അവിടുന്ന് കണ്ട അതേ ഫ്ലൈ ഓവറാണ്. അവിടെ നിന്നിട്ടാണ് പിന്നെ കുറച്ച് ദൂരം നമ്മൾ ഈ മമ്മാലിപ്പടി ഭാഗത്തേക്ക് പറത്തു പറത്തുന്നത്. താഴെ കൂടി നമ്മുടെ നേരത്തെ പറഞ്ഞ റോഡ് പോകുന്നുണ്ട്, വണ്ടികൾ പോകുന്നു. ആ റോഡിനെ മുകളിലൂടെയാണ് ഈ ഫ്ലൈ ഓവർ പോകുന്നത്. ഇവിടെ ഇനി ഒരു സൈഡ് ടാറിങ് ഏകദേശം ഇത്രയും ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു സൈഡ് ടാറിങ് ബാക്കിയുള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. തിരിച്ച് അവിടെ നിന്നിട്ട് നമുക്ക് പാലച്ചിറമാട് ഭാഗത്തേക്കുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇവിടൊക്കെ ഇനി വർക്ക് ഒന്നും ആയിട്ടില്ല. ടാറിങ് ബാക്കി കാര്യങ്ങളൊക്കെ അതൊക്കെ മണ്ണായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പം നിന്ന അതേ പിന്നെ പാലച്ചിറമാട് ഫ്ലൈ ഓവറിൽ നിന്ന് തിരിച്ച് പാലച്ചിറമാട് കോഴിച്ചെന ഭാഗത്തേക്കുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. പാലച്ചിറമാട് ഫ്ലൈ ഓവറിനെയാണ് നമ്മളിപ്പോൾ കവർ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഇവിടെ നിന്നൊക്കെ കണ്ടില്ലേ, ഇവിടൊക്കെ പണി ഏകദേശം അതുപോലെയാണ് കാണുന്നത്. കുറച്ച് മുന്നോട്ടുനിന്ന് അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചെന്തോ പണി ചെയ്ത പോലെ കാണുന്നുണ്ട്. കോഴിച്ചെന കഴിഞ്ഞിട്ട് കോഴിക്കോട് ഭാഗത്തേക്ക് കുറേയേറെ വർക്ക് കഴിഞ്ഞ ഭാഗങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട് രജീഷ് പറഞ്ഞിട്ടുണ്ട്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അതല്ലെങ്കിൽ കുറച്ചും കൂടി ഈ വർക്ക് മുന്നോട്ട് പോയതിന് ശേഷം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം ഞാനും രജീഷും കൂടി തൽക്കാലം ഇതാ ഞങ്ങൾ ഇവിടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയും അടുത്ത കാഴ്ചകളുമായി മിനിമോളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി ബൈ.